നമസ്കാരം. രാവിലെ ഒരു ചെറിയ പെക്കടിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പരിപാടി തുടങ്ങാം. അങ്ങനെ കർട്ടൻ അങ്ങ് പൊങ്ങിക്കഴിഞ്ഞു. ഇതാ ഒരു പെക്കടിച്ചപ്പോ എന്താ ഒരു സുഖം, ആകെ ഒന്ന് പെരുത്ത് ഒരു ഊർജം വന്നു. 30 ദിവസവും കള്ള് വിട്ടിട്ടും ചാരായം വിറ്റിട്ടും പൂണി നിറയാത്ത LDF സർക്കാർ, നാട്ടിലെ ബാറുടമകള്, വാലുകള് ഒക്കെ ഇപ്പൊ പറയുന്നത് 1-ാം തീയതി എന്നുള്ള ഡ്രൈ ഡേ വേണ്ട, അന്നൂടെ നമുക്ക് ചാരായം വിൽക്കാം. അത് കുറ്റമല്ല. ഞാൻ ലൈവായിട്ട് ചാരായം കുടിച്ചാൽ അതാണ് കുറ്റം അല്ലേ? ആ ആ ഇത് പെഗ് പെഗ് ഇങ്ങനെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത്, നമ്മുടെ സായിപ്പന്മാരൊക്കെ അങ്ങനെയല്ലേ കുടിക്കുന്നത്, സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത്. അങ്ങനെ 1-ാം തീയതി കൂടെ ചാരായ വിതരണം നടത്താൻ നമ്മുടെ സർക്കാർ തീരുമാനിക്കുന്നു, ആലോചിക്കുന്നു. ബാർ ഉടമകളുമായിട്ട് കെട്ടിപ്പിടിക്കുന്നു. ഒക്കെ നല്ല കാര്യം കേട്ടെ, നടക്കട്ടെ. നമ്മളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കത്തില്ലെന്ന് നമുക്കറിയാം. നല്ല ബോധ്യമാ. പിന്നെ എന്തിനാ വെറുതെ പറയുന്നേ, ചുമ്മാ കഴപ്പ് തീർക്കാൻ വേണ്ടി പറയുകയാണ്. പണ്ട് നമ്മുടെ ചില നാട്ടിൻപുറങ്ങളിൽ ചില നാട്ടുരാജാക്കന്മാര് ഈ 1-ാം തീയതി ഡ്രൈ ഡേ ആക്കി വെച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അന്ന് ശമ്പളം കിട്ടുന്ന പൂവാലന്മാര് ആ കിട്ടുന്ന ശമ്പളം അത് വീടുകളിൽ എത്തിക്കാൻ വേണ്ടിയായിരുന്നു ഈ 1-ാം തീയതി ഡ്രൈ ഡേ ആക്കി വെച്ചത്. അല്ലാതെ 1-ാം തീയതി ആരുടെ അണ്ണാക്കിലോട്ട് ചാരായം ഒഴിച്ച താഴോട്ട് പോകാഴി കൊണ്ടല്ല. പക്ഷെ കാലക്രമേണ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ 1-ാം തീയതി ശമ്പളം കിട്ടാത്തത് കൊണ്ട് ഈ 1-ാം തീയതി ഡ്രൈ ഡേക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഉണ്ട് ചുമ്മാ. ഞാൻ ഇന്ന് വന്നത് അതിനൊന്നുമല്ല, പോട്ടെ. നിങ്ങൾ ചാരായൊക്കെ കുടിച്ച് പണ്ടാര വടക്ക് നിങ്ങളുടെ ചങ്ങും കരളും ഇവിടെ കണ്ട പിന്നെ നാട്ടുകാരുടെ കരളിന്റെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്, ചങ്ങും കരളൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് അതൊക്കെ പിന്നെ ചെയ്യാം. നിങ്ങളത് ബോധവൽക്കരിക്കാനൊക്കെ ശ്രമിച്ചതാണ്. ആ മാങ്ങാത്തടി ഇവിടെ കണ്ടെടുത്ത് ഡൈവേഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്കതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് പറയാൻ വന്ന് PR വർക്കിലൂടെ ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന ഇരട്ടപ്പേര് വാങ്ങിച്ച നമ്മുടെ മുഖ്യമന്ത്രി ഒരു പീറ ചെറുക്കന്റെ മുമ്പില്, akhilmarar അവന്റെ മുമ്പില് മുട്ടുമടക്കി തല കൈ വെച്ച് വിളിച്ചു പോകുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്.
അതെന്തുകൊണ്ട്? ഈ akhilmarar എന്ന് പറയുന്ന ലെവൻ കൃത്യമായിട്ട് ഇവന്റെ ഓട്ടച്ചങ്കിന് തന്നിട്ടാണ് കുത്തിയത്. ഇവരുടെ അഴിമതികളെ പറ്റി അവൻ നല്ല കൃത്യമായിട്ട് എണ്ണി എണ്ണി അങ്ങോട്ട് പറഞ്ഞു. ഒത്തിരി ഒന്നും പറഞ്ഞില്ല, 4 വാക്കേ പറഞ്ഞുള്ളൂ. 2018 നാട്ടുകാർക്ക് വായ്ക്കരി ഇടാൻ പിരിച്ച കാശ് എവിടെ പോയി എന്ന് ചോദിച്ചു. മുഖ്യന് മറുപടിയില്ല. ആ മുഖ്യൻ പറയുന്നു അതൊക്കെ ഓഡിറ്റ് ചെയ്തതാണെന്ന്. ആരോഡിറ്റ് ചെയ്ത്, എങ്ങനെ ചെയ്ത്, എപ്പ ചെയ്ത്? ഇത് ജനകീയ സർക്കാർ, ജനപക്ഷത്താണ്, പിന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ, സോഷ്യലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ചില ഓളത്തരങ്ങൾക്കൊക്കെ മറുപടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ വിവരാവകാശ നിയമം വെച്ച് വാങ്ങിച്ചോളാൻ. ഏത് വിവരാവകാശ നിയമം? അത് 2007 തന്നെ പണ്ടാരം അടക്കിയതാണ്. അതിനുശേഷം നീയൊക്കെ ആ വിവരാവകാശ നിയമം സാധാരണക്കാര് എലി തിരിച്ചറിയാത്തവര് ഒരു അപേക്ഷ എഴുതി നിന്റെ അണ്ണാക്കിലോട്ട് തള്ളി വെച്ച് തന്നിട്ട് നിന്റെയൊക്കെ പിന്നാലെ നടന്ന് ജീവിതം പാഴാക്കുകയാണ്. വിവരാവകാശ നിയമം എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്ന് ഗവേഷണം നടത്തിയ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അവിടെ കുത്തി നിറച്ചിരിക്കുന്നത് മുഴുവൻ അവന്മാരുടെ വാലുകളെയാണ്. കാരണം ഇവന്മാരുടെ രഹസ്യങ്ങൾ ഒരു തരത്തിലും പുറത്തു പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ലവന്മാരെ കയറ്റി അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷെ akhilmarar ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയണം ശ്രീമാൻ മുഖ്യമന്ത്രി. താങ്കൾ ശ്രീമാനാണെങ്കിൽ ചെയ്യണം, അതല്ലാതെ ഇരട്ടച്ചങ്കനും പരട്ടച്ചങ്കനും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കളുടെ ചങ്കിന്റെ ഉറപ്പൊക്കെ ഞങ്ങൾ കണ്ട്. അത് താങ്കളുടെ അടികളെ അടിമകളെ നിലയ്ക്ക് നിർത്താൻ താങ്കളുടെ പരട്ടച്ചങ്ക് ഗുണം ചെയ്യും. പക്ഷേ ജനങ്ങളെ നിയന്ത്രിക്കാനും നിങ്ങൾക്കെതിരെ ഉയരുന്ന വാക്കുകൾ പ്രതിരോധിക്കാനും ഈ പരട്ടച്ചങ്കൊന്നും ഗുണം ചെയ്യത്തില്ല മുഖ്യമന്ത്രി. പിന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ച്, നിങ്ങളാണ് ഒരുത്തന്റെ മുഖത്ത് നോക്കി പരനാറിയെന്ന് വിളിച്ചത്. ആ വാക്ക് കേരളത്തിന് സംഭാവന ചെയ്തത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയനെ ഇന്ന് ജനങ്ങൾ ഒന്നാകെ വിളിക്കുന്നു പരനാറിന്ന്. അപ്പൊ നിങ്ങൾക്ക് എന്തിനാ ശോഭം വരുന്നേ? അപ്പോഴത്തേക്ക് അത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുഖമൊക്കെ അങ്ങ് ചുമന്ന് തൊടുത്ത് ആ രൗദ്രഭാവത്തിൽ വന്നു കഴിയും, ഭദ്രകാളിയായി കഴിയും. എന്തേ പണ്ടൊരുത്തനെ പരനാറിന്ന് വിളിച്ചപ്പോ ഓർത്തില്ലയോ അത് തിരിച്ച് ഇയാളെ വിളിക്കുമെന്ന്? അത് പോട്ടെ, നമുക്കൊരു പെഗടിക്കാം.
അല്ല മുഖ്യ, ഈ PR work ചെയ്തപ്പോഴേ ആ 81.43 കോടി രൂപ KSFEക്ക് കൊടുത്തെന്ന് പറഞ്ഞു. നാട്ടിലെ പാവപ്പെട്ട കുട്ടികൾക്ക്, കമ്മ്യൂണിസ്റ്റുകാർക്കാണ്, അത് ശരിയാ, സത്യമാ. അല്ലാത്തവർക്കൊന്നും കിട്ടിയും കാണത്തില്ല. മൂഞ്ചത് ഈ കമ്മ്യൂണിസ്റ്റുകൾ തന്നെ ആയിരിക്കും, അല്ല അവരുടെ അണികളായിരിക്കും. അവർക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ, കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുക്കാനെന്ന് പറഞ്ഞ് കൊടുത്ത്. പക്ഷെ KSFE പറയുന്നില്ലേ ഞങ്ങള് വായ്പയാണ് കൊടുത്തതെന്ന്. എന്നിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, മാസം 500 രൂപ വെച്ച് പിരിക്കുന്നെന്ന് തമ്പുരാൻ തന്നെ പറയുന്നതും കേട്ട്. അപ്പം ഇവിടെ കള്ളം പറഞ്ഞത് KSFE ആണോ അതോ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ശ്രീമാനാണോ? ഒരു പെങ്കടിക്കട്ടെ. കേരളത്തിലെ മുഴുവൻ അക്രമങ്ങളും അഴിമതികളും നടത്തുന്നത് ഈ LDF സർക്കാരും പിണറായി വിജയനും പിണറായി വിജയന്റെ കിങ്കരന്മാരുമാണ്. നിങ്ങൾ കണ്ടാലറിയാം, നാട്ടിലുള്ള സർവ്വ കാപ്പ കേസ് പ്രതികള്, കാപ്പ കേസ് പ്രതികൾ എന്ന് പറഞ്ഞാൽ ഗുണ്ടകള്, ലോക്കൽ ഗുണ്ടകള്, ഇവന്മാരെ എല്ലാം ഈ പാർട്ടിക്കകത്തോട്ട് കൊണ്ടുവരുന്നത് ജനങ്ങളെ അടിച്ചമർത്താൻ ശക്തി നേടാൻ വേണ്ടിയാണ്. ഇന്നലെ കണ്ടില്ലേ ഈ ചുണ്ടകള് റോഡിന്റെ നടുക്കൊണ്ട് വെച്ച് കേക്ക് മുറിക്കുന്നത്, കേക്കല്ല മുറിക്കുന്നത്, ഇവന്റെയൊക്കെ മറ്റേത് വെട്ടി മുറിക്കുകയാണ്. അത് കാണുമ്പം കൊൾമയില് കൊള്ളുന്ന കുറെ മലരുകളുണ്ട്. ഇതൊക്കെ എടുത്തു വെച്ച് നമ്മുടെ മുമ്പിലോട്ട് തള്ളിത്തരിക, നീ എന്നാ വിഴുങ്ങിക്കുക വിഴുങ്ങിക്കാന്ന്. പക്ഷേ മുഖ്യമന്ത്രി, നിങ്ങളാണാണെങ്കിൽ നിങ്ങളുടെ മുഖത്തേക്ക് പിന്നെ മീശ ഇല്ലാത്തതുകൊണ്ട് പിന്നെ മീശ വെച്ചവനെന്ന് പറയാൻ പറ്റത്തില്ല, ഇല്ലയോ? നിങ്ങൾ കൃത്യമായി കണക്കുകൾ പുറത്തുവിടണം. അല്ലാതെ വിവരാവകാശം വെച്ചങ്ങ് ഒലത്തിക്കോളാൻ പറയുകയല്ലേ ചെയ്യേണ്ടത്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ വെറും വട്ടപ്പൂജ്യമായി പോയി, സീറോ. ആ akhilmarar അവനാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ്. തന്തയ്ക്ക് പറഞ്ഞവനെന്ന് ഞാൻ പറയും. കാര്യം നിങ്ങളുടെ വെട്ടിക്കിളിക്കൂട്ടങ്ങള് അവന്റെ പിന്നാലെ പാഞ്ഞു നടന്നിട്ടോ, നിങ്ങളുടെ തിട്ടൂരം കണ്ടിട്ടോ, നിങ്ങളുടെ കേസ് കണ്ടിട്ടോ ഒന്നും അവന്റെ രോമം പോലും മറച്ചില്ല. അവൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന UDFും LDFും രണ്ടുപേരും കൂടി ഇപ്പം സംബന്ധം കഴിഞ്ഞ് കെട്ടിപ്പിടിച്ച് ഹണിമൂൺ ആഘോഷിക്കുന്ന സമയമല്ലയോ? ആഘോഷിക്ക്, നല്ല തണുപ്പൊക്കെയാ, നല്ല സുഖമായിരിക്കും ഹണിമൂൺ ആഘോഷിക്കാൻ.
വായിലേതാണ്ടൊക്കെ വന്ന് കയറി. ഈ ഹണിമൂൺ ആഘോഷം ആയതുകൊണ്ടാണ് ഒരൊറ്റ UDF-കാരന്റെ വായിൽ നാക്കില്ലാത്തത് നിന്റെയൊക്കെ അഴിമതി വിളിച്ചു പറയാൻ. അവിടെയാണ് akhilmarar, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവൻ, തന്തയുണ്ടെന്ന് പറയാൻ തന്റെ ഇടമുള്ളവൻ. അവനാണ് ഈ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് നാട്ടിലെ കൊള്ളരുതായ്മകൾ, നിങ്ങളുടെ കൊള്ളരുതായ്മകൾ, നിങ്ങളുടെ വെട്ടിക്കിളികളുടെ കൊള്ളരുതായ്മകൾ വിളിച്ചു പറഞ്ഞത്. സന്തോഷം. മുഖ്യമന്ത്രി ചുമ്മാ ആണാന്നും പറഞ്ഞ് നടന്നിട്ടൊരു കാര്യവുമില്ല. അവന്റെ ചലഞ്ച് ഏറ്റെടുക്ക്. അവൻ പറഞ്ഞ് കണക്കുകളൊക്കെ ഇനി പുറത്തോട്ട് തരാനേ. അല്ലത് നടക്കുവോ? ഇതൊക്കെ എത്ര കണ്ട് ഇല്ല. പണ്ടുള്ള ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് കുണ്ടി എത്ര കുളം കണ്ടെന്ന്, അല്ല മുണ്ടി എത്ര കുളം കണ്ടെന്ന്. ആ അങ്ങനെയാ, മുണ്ടി എത്ര കുളം കണ്ടു, മുണ്ടി കണ്ടതൊക്കെ. അപ്പൊ ശരി.